നിങ്ങൾ ഏത് മതവിശ്വാസിയോ മതവിശ്വാസമില്ലാത്ത വ്യക്തിയോ ആയിക്കോട്ടെ, ഒരു 2-3 കാര്യങ്ങൾക്ക് ശ്രദ്ധിച്ച് ഉത്തരം തരണം. ഒന്നാമത്തേത്, ഇരുട്ടിനെയാണോ വെളിച്ചത്തെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഭയം? ഇരുട്ടിനെയായിരിക്കും അല്ലേ? നന്മയെയാണോ തിന്മയെയാണോ നിങ്ങൾക്ക് കൂടുതൽ ഭയം? തിന്മയെയായിരിക്കും. വീണ്ടും ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെയാണോ പിശാചിനെയാണോ കൂടുതൽ ഭയം? പിശാചിനെയായിരിക്കും അല്ലേ? നമുക്ക് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഭയമുള്ളത് ഇരുട്ടിനെ ആയിരിക്കും, തിന്മയെ ആയിരിക്കും, പിശാചിനെ ആയിരിക്കും അല്ലേ? അപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ, നമ്മൾ ഇവരെയാണോ ഭയപ്പെടേണ്ടത്? കാരണം നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം, അത് ഏത് മതവിശ്വാസമായിക്കൊള്ളട്ടെ, ദൈവം ഈ ഭൂമിയിൽ അവതാരം ചെയ്തതും ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി ജീവിച്ചതും ഈ പറയുന്ന നമ്മൾ ഈ ഭയപ്പെടുന്ന കാര്യങ്ങളെല്ലാം തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിനെ കീഴടക്കിയിട്ടല്ലേ ഈ ദൈവം നമുക്ക് രക്ഷ നൽകിയത്? അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ഇതിനെയൊക്കെ ഭയപ്പെടുന്നത്? കാരണം അതിനെ കീഴടക്കിയ ഒരു ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ഈ ദൈവത്തിലല്ലേ നമ്മൾ ശരണപ്പെടേണ്ടത്? പക്ഷേ ഇന്നും പലപ്പോഴും നമ്മളിൽ പലരും ഭയത്തോടു കൂടി ജീവിക്കുന്നത് ഇത്തരം കുറച്ച് കാര്യങ്ങൾ ഭയപ്പെട്ടുകൊണ്ടാണ്. രാത്രി പുറത്തിറങ്ങാൻ പേടി, പിശാച് എന്നെ ആക്രമിക്കുമോ എന്നുള്ള പേടി, തിന്മ എന്നെ കീഴടക്കുമോ എന്നുള്ള പേടി, അങ്ങനെ ഒത്തിരിയേറെ ഭയങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ എന്തിന്? ബൈബിളിൽ 365 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. 365 പ്രാവശ്യം എന്ന് വെച്ചാൽ 365 ദിവസം, ഓരോ ദിവസവും നമ്മൾ ദൈവം ഓരോ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക, നീ ഭയപ്പെടേണ്ട, നിന്നോട് കൂടെ ഞാനുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും ഇരുട്ടിനെ പേടിക്കുന്നു, പിശാചിനെ പേടിക്കുന്നു. എന്തിന്? ഈ ഇരുട്ടിനെയും പിശാചിനെയും ഇല്ലാതാക്കുവാൻ, ഇരുട്ടിനെയും പിശാചിനെ കീഴടക്കിയ ഒരു ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? വിശ്വാസം. ബൈബിളിൽ ഈശോ ചെറിയൊരു മുന്നറിയിപ്പ് നമുക്ക് തരുന്നുണ്ട്. അല്പവിശ്വാസികളെ, ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? അല്പവിശ്വാസികളെ, ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എൻ്റെ വിശ്വാസം എന്തിലാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഞാൻ എൻ്റെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കാര്യത്തെയും ഞാൻ ഭയപ്പെടില്ല. അപ്പോൾ ഈ കാര്യത്തിനെ എന്തിനെങ്കിലും നമ്മൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. അത് മാറ്റിവെച്ച് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ദൈവം എന്നെ സംരക്ഷിക്കുന്ന ഈ ദൈവം എന്നോട് കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ മുന്നോട്ട് പോകുവാനും ഇത്രയും നാൾ നമ്മൾ ഭയപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.